ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, നമ്മുടെ ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ ഒന്നാം സദനത്തിലേക്ക് നമ്മൾ കടന്നു വന്ന് അതിൻ്റെ മൂന്നാമത്തെ സെഷനാണല്ലോ ആണല്ലോ ഇന്ന്. ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ പത്താമത്തെ സെഷനും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹർമ്മത്തിൻ്റെ പുറത്ത് ആയിരുന്നു കൊണ്ട് അകത്തേക്ക് കയറാനായിട്ട് തയ്യാറാകാതെ ഉള്ള വ്യക്തികൾ എത്ര ദയനീയ അവസ്ഥയിലാണ് അവർ കഴിയുന്നത് എന്ന് അമ്മ ത്രേസ്യ വിശദീകരിക്കുകയാണല്ലോ. ആറാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ വരികയാണ്. ഒന്നാം സദനത്തിൻ്റെ ഒന്നാം അധ്യായത്തിലെ ആറാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ കടന്നു വരുന്നു. കുറേ മുൻപ് ഒരു വേദശാസ്ത്ര പണ്ഡിതൻ എന്നോട് പറയുകയുണ്ടായി, പ്രാർത്ഥിക്കാത്ത ആത്മാക്കൾ തളർവാതം അഥവാ മുടന്ത് പിടിച്ച ശരീരം പോലെയാണ് എന്ന്. അവർക്ക് കൈയും കാലുമൊക്കെ ഉണ്ടെങ്കിലും അവയൊന്നും നിയന്ത്രണാധീനമല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള ആത്മാക്കൾക്ക് ഈ ഭവനത്തിൻ്റെ അകത്തോട്ട് കയറാനായിട്ട് സാധിക്കുകയില്ല എന്ന് അമ്മ ത്രേസ്യ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ഒന്ന് ഒന്ന് പ്രാർത്ഥിക്കാത്ത ആത്മാക്കളെക്കുറിച്ച് അമ്മ ത്രേസ്യ പറയുകയാണ്. എന്തുകൊണ്ടിപ്പോൾ പ്രാർത്ഥനയെപ്പറ്റി പറയാൻ കാരണം? ഏഴാമത്തെ ഖണ്ഡികയുടെ ആദ്യ ഭാഗത്ത് അമ്മ ത്രേസ്യ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം ഈ കർമ്മത്തിലേക്കുള്ള വാതിൽ പ്രാർത്ഥനയും ധ്യാനവുമാണ്. പ്രാർത്ഥനയും ധ്യാനവുമാണ്. അതിലൂടെയാണ് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുക. അത് വാതിലാണ്, അതേസമയം അഭ്യാസവുമാണ്. നേരത്തെ പറഞ്ഞ, നമ്മൾ നേരത്തെ ഒരിക്കൽ ആമുഖത്തിൽ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടോ, വള്ളം തുഴഞ്ഞുകൊണ്ടേയിരിക്കണം, പങ്കായമെടുത്ത് വെള്ളത്തിലേക്ക് പങ്കായം ഇറക്കിയിട്ട് ആഞ്ഞ് പിടിച്ച് വലിക്കണം. അങ്ങനെ നിരന്തരം ചെയ്യുമ്പോഴാണ് വള്ളം മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞ പോലെ ആത്മജീവിതത്തിന് മുന്നേറാനുള്ള മാർഗം പ്രാർത്ഥനയാണ് എന്ന് അമ്മ ത്രേസ്യ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കാണുകയുണ്ടായി. അതിലേക്ക് ഇപ്പോൾ വരുന്നത് ഇവിടെ. അപ്പോൾ അത് ആ ആ ഒരു അഭ്യാസം, മാർഗം, പ്രാർത്ഥന, അതിന് വാതിലായിട്ടുണ്ട് അമ്മ ത്രേസ്യ ഇപ്പോൾ പറയുകയാണ്. വാതിൽ കടന്ന് മുന്നോട്ട് പോകാനുള്ള ചുവടുവയ്പ്പുകളും പ്രാർത്ഥന തന്നെയാണ്. നമുക്കൊരു യാത്ര മുന്നോട്ട് പോകണമെങ്കിൽ ഏറ്റവും ചുരുങ്ങി നടന്നെങ്കിലും പോവുകയാണെങ്കിൽ പോലും കാലെടുത്ത് വെച്ച് വെച്ച് ചവിട്ടി ചവിട്ടി മാറി മാറി ചവിട്ടി അങ്ങനെ വേണം മുന്നോട്ട് നീങ്ങാൻ. വേഗത്തിൽ നടക്കാം, സ്പീഡിൽ നടക്കാം, ഓടാം, അങ്ങനെയെല്ലാം നമുക്ക് മുന്നേറാൻ പറ്റും. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ആവശ്യമായിട്ട് ശരീരത്തിൻ്റെ ശേഷി വേണം, കൈകാലുകൾ പ്രവർത്തന സജ്ജമായിരിക്കണം. അപ്പം പ്രാർത്ഥനയില്ലാത്ത വ്യക്തികൾ, പ്രാർത്ഥിക്കാൻ അറിയത്തില്ലാത്ത വ്യക്തികൾ മുടന്ത് പിടിച്ച അല്ല തളർവാദം പിടിച്ച ശരീരം പോലെയാണ്. അവർ കൈയും കാലും എല്ലാം ഉണ്ട്, പക്ഷെ അവയൊന്നും നിയന്ത്രണ അധീനമല്ല. അതുകൊണ്ട് അവർക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ബുദ്ധി ഐഡൻറ്റിക്കൽ ട്വിൻസ്, നല്ല ബുദ്ധിയുള്ള രണ്ട് യുവാക്കൾ, ഒരാൾക്ക് ബുദ്ധി ഉള്ളതും ഇല്ലാത്തതെല്ലാം ഒരുപോലെയാണ്. അങ്ങേരെ ആ ബുദ്ധിയെപ്പറ്റി ചിന്തിക്കുന്നേയില്ല. അങ്ങേരുടെ താല്പര്യം മുഴുവനും കളിക്കുക, തലയും കുത്തി മറിയുക, ഓടുക, മരത്തെ കയറുക, ഇങ്ങനെ കാള കളിച്ച് നടക്കുന്ന പറയുകയുണ്ടായി. അതേസമയം ഐഡൻറ്റിക്കൽ ട്വിൻ ആയിരിക്കുന്ന മറ്റേ കൂട്ട സഹോദരൻ ഇങ്ങനെ പോലെ തന്നെ ബുദ്ധിയുള്ള ആളാണ്. പക്ഷെ അങ്ങനെ ആ ബുദ്ധി മുഴുവൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് പഠിച്ച് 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 വലിയ ഔന്നത്യങ്ങളിലേക്ക് കടന്നു പോകുന്നു. അപ്പോൾ ശരീരം, ഈ ഉദാഹരണം അമ്മത്രേസ്യ പറയുമ്പോൾ കൈയും കാലും ഉണ്ട് എന്നുള്ളതോട് മാത്രം ഒരാൾ നടക്കണമെന്നില്ല, ഒരാൾ മുന്നോട്ട് നീങ്ങണമെന്നില്ല, ഓടണമെന്നില്ല. അങ്ങനെ നടക്കാനും ഓടാനും മുന്നോട്ട് പോകാനും ഒരു വ്യക്തിക്ക് കൈയും കാലും ഉപയോഗിച്ച് സാധിക്കണമെങ്കിൽ ആ കൈയും കാലും ആരോഗ്യത്തോടെ ഇരിക്കണം. അത് പ്രവർത്തന സജ്ജം, പ്രവർത്തനക്ഷമമായിരിക്കണം. അങ്ങനെ പ്രവർത്തനക്ഷമത മുഴുവനും നഷ്ടപ്പെട്ട് കൈയും കാലും അനക്കാൻ മേലാത്ത അവസ്ഥയിലായി പോകുന്ന രോഗം കൊണ്ട് തളർന്നു പോവുക, തളർവാദം പിടിപെട്ട് അങ്ങനെ മുടന്ത് പിടിച്ച പോലെ ആയി പോകുന്നു. അപ്പോൾ പ്രാർത്ഥനയ്ക്കുള്ള ശേഷിയില്ല, താല്പര്യമില്ല, കഴിവില്ല, അറിവില്ല, സാധിക്കുന്നില്ലാത്ത വ്യക്തികൾ തളർവാദം പിടിപെട്ട് കിടക്കുന്ന രോഗികളെ പോലെയാണ്. അടുത്ത ഖണ്ഡിക ഏഴല്ല എട്ടാമത്തെ ഖണ്ഡികയുടെ ആരംഭത്തിൽ തളർവാദം പിടിച്ച ആത്മാക്കളെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. കുളക്കരയിൽ മുപ്പത്തെട്ട് വർഷം കിടന്നവനെ അവിടെ എന്നവണ്ണം എന്ന് പറഞ്ഞ് വേറെ കാര്യം പറഞ്ഞു പോകുമ്പോൾ അതിലേക്ക് പിന്നെ വരാം. പക്ഷെ മുപ്പത്തെട്ട് വർഷം തളർവാദ രോഗിയായിട്ട് ബേത്സയിദ കുളക്കരെ കിടന്ന വ്യക്തിയെക്കുറിച്ച് യോഹന്നാൻ അഞ്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ തളർവാദം പിടിപെട്ട് കിടക്കുന്ന വ്യക്തി അങ്ങനെ എത്ര വർഷം കിടന്നാലും അങ്ങനെ കിടക്കുകയുള്ളൂ, മുന്നോട്ട് പോവുകയില്ല. ഇതാണ് പ്രാർത്ഥിക്കാൻ അറിയത്തില്ലാത്ത, പ്രാർത്ഥിക്കാൻ തയ്യാറല്ലാത്ത, പ്രാർത്ഥിക്കാൻ പരിശ്രമിക്കുന്നില്ലാത്ത വ്യക്തിയുടെ അവസ്ഥ അമ്മത്രേസ്യ പറയുകയാണ്. അപ്പോൾ നമുക്ക് എന്തുമാത്രം പ്രാർത്ഥനാ ശീലമുണ്ട്? പ്രാർത്ഥിക്കാൻ നമുക്ക് എളുപ്പമാണോ? പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം മാറ്റിവെക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കാൻ എന്തുമാത്രം ആഗ്രഹമുണ്ട്? ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ആഭ്യന്തര കർമ്മത്തിലേക്ക് പ്രവേശിച്ച് മുന്നോട്ട് പോകാനായിട്ട്. വീണ്ടും അപ്പോൾ അതുപോലെ അവശരായ ആത്മാക്കളുണ്ട്. ബാഹ്യകാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കാൻ മാത്രമേ അവർ ശീലിച്ചിട്ടുള്ളൂ. ബാഹ്യകാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കാൻ മാത്രമേ അവർ ശീലിച്ചിട്ടുള്ളൂ. വീടിൻ്റെ ആഭ്യന്തര കർമ്മത്തിൻ്റെ പുറത്തെ വരാന്തയിൽ, നടപ്പാതയിൽ, മുറ്റത്ത്, അങ്ങനെ ഈ കെട്ടിടത്തിന് ചുറ്റും നടക്കുന്നു. വേറെ ഒരു പരിപാടി അവർക്ക് അകത്ത് കയറാനും വേറെ കയറുന്നതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. അകത്ത് കയറാൻ അറിയത്തില്ല. താക്കോല് കയ്യിലുണ്ട്, പക്ഷെ തുറക്കാൻ അറിയത്തില്ല, മുറി തുറക്കാൻ അറിയത്തില്ല, വാതിൽ തുറക്കാൻ അറിയത്തില്ല. അങ്ങനെ പുറത്ത് അകത്ത് കയറാതെ പുറത്ത് മാത്രം കഴിയുന്നു. അതാണ് പ്രാർത്ഥനയില്ലാത്ത വ്യക്തികളുടെ ജീവിതത്തിൻ്റെ സാഹചര്യം, അവസ്ഥ എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. വീണ്ടും പറയുകയാണ് മറ്റു പ്രധാനപ്പെട്ട കാര്യം, അവരെ ചികിത്സിക്കാൻ ഔഷധമൊന്നുമില്ല. ഇതൊരു ഞെടുക്കുന്ന പ്രസ്താവനയാണ്. അവരെ ചികിത്സിക്കാൻ ഔഷധമൊന്നുമില്ല. ഔഷധമെന്ന് പറയുമ്പോൾ എന്താണ്? അത് നമ്മൾ ശരീരത്തിലേക്കൊരു ഔഷധം നമ്മൾ കുടിക്കുന്നു, മരുന്ന് ഒരു ഗുളിക കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു മരുന്ന് കുടിക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു മരുന്ന് ഇഞ്ചെക്റ്റ് ചെയ്ത് ഡ്രിപ്പിട്ടോ അല്ലെങ്കിൽ സൂചി വെച്ച് കുത്തി ഇഞ്ചെക്റ്റ് ചെയ്ത് അകത്തേക്ക് കയറ്റുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അവശത പരിഹരിക്കാൻ പുറത്തു നിന്നൊരു സഹായം ബലമായിട്ട് ഇനി കിട്ടുകയാണ്. പക്ഷെ രോഗി അറിയുന്നില്ലെങ്കിൽ പോലും കുത്തിവെച്ച് കൊടുക്കാൻ പറ്റും മരുന്നകത്തേക്ക്. മരുന്ന് ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെതായൊരു മാറ്റം ശരീരത്തിനുണ്ടാവാം. അങ്ങനെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമല്ല ആത്മീയ ജീവിതം. അതൊരു വ്യക്തി തന്നെ സ്വയമേ തയ്യാറായിട്ട് അതിനുവേണ്ടി ആഗ്രഹിക്കണം, പരിശ്രമിക്കണം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. പക്ഷെ അതിലേക്ക് പ്രവേശിക്കണമെങ്കിലോ ഓരോ വ്യക്തിയും അനുതപിച്ച് മനസ്സ് മാറ്റി ബോധ്യമെടുത്ത് ജീവിതത്തിൽ മാറ്റമെടുത്തിട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ചിട്ട് കടന്നു വരണം. ഇതൊരു വ്യക്തി സ്വമേധയാ ചെയ്യേണ്ട കാര്യമാണ്. ഒരിക്കലും പുറത്തുനിന്ന് അടിച്ചേൽപ്പിക്കാവുന്ന, മരുന്ന് കുത്തിവെച്ച് കയറ്റുന്ന പോലെ, അല്ലെങ്കിൽ ഗുളിക വായിലിട്ട് വെള്ളമൊഴിച്ച് ഉറക്കാൻ ഇറക്കാൻ പറയുന്ന പോലെ അങ്ങനെ ചെയ്യാവുന്ന കാര്യമല്ല. ആത്മീയ ജീവിതവും ദൈവരാജ്യ അനുഭവവും നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ദൈവരാജ്യം ഒരിക്കലും ഒരു വ്യക്തിയിലേക്ക് കുത്തിവെച്ച് കയറ്റാൻ പറ്റില്ല മരുന്ന് കൊടുക്കുന്ന പോലെ. അതുപോലെ തന്നെ നരകരാജ്യവും ആർക്കും ഒരു വ്യക്തിയിലേക്ക് ബലമായിട്ട് ഇഞ്ചെക്ട് ചെയ്ത് കയറ്റാൻ പറ്റുകയില്ല. ഒരു വ്യക്തി ഉള്ള് അതിനു വേണ്ടി തുറന്നാലല്ലാതെ നരകരാജ്യം ഒരു വ്യക്തി ജീവിതത്തിൽ വരത്തില്ല, ദൈവരാജ്യവും വരികയില്ല. ഇവിടെ പറയുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരും പലപ്പോഴും പറയുന്ന ഒരു തെറ്റായ ചിന്ത എടുക്കുന്നൊരു മനോഭാവമുണ്ട്. എൻ്റെ കൂടെയുള്ള ജീവിത പങ്കാളി, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ കാരണവന്മാർ, എൻ്റെ അയൽക്കാർ, എൻ്റെ സഹപ്രവർത്തകർ, അവർ വല്ലാത്ത തിന്മ ചെയ്യുന്നവരാണ്, തിന്മയിൽ വ്യാപരിക്കുന്നവരാണ്, കൂടോത്രം ചെയ്യുന്നു, ആഭിചാരം ചെയ്യുന്നു, അതുകൊണ്ട് എനിക്ക് ഒരു സ്വസ്ഥതയില്ല, ഒരു സമാധാനം, എൻ്റെ ജീവിതം നശിക്കുകയാണ്, നരകം പോലെ ആയിരിക്കുന്നു എന്ന് പറഞ്ഞത് യാതൊരു അർത്ഥവുമില്ല എന്ന് നമ്മൾ ഓർമ്മിച്ചത് സൈഡ് ചിന്തയാണെങ്കിൽ പറഞ്ഞതേ ഉള്ളൂ. കാരണം പുറമേ നിന്ന് ആർക്കും ബലമായിട്ട് അകത്തേക്ക് നരകരാജ്യം കയറ്റാൻ പറ്റുകയില്ല, ദൈവരാജ്യം കയറ്റാൻ പറ്റുകയില്ല, ആത്മീയമായ കാര്യങ്ങൾ കയറ്റാൻ പറ്റുക. ഒരു വ്യക്തി സ്വമേധയാ ആഗ്രഹിച്ച് പരിശ്രമിച്ച് അതിലേക്ക് വരണം, ആഗ്രഹിക്കണം, ഉള്ളു തുറക്കണം, അന്വേഷിക്കണം, സ്വയം ബലം പ്രയോഗിച്ചുകൊണ്ട് കടന്നു വരണം. എങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് അമ്മ തെരേസ പറയുന്നത്. അവരെ ചികിത്സിക്കാൻ ഔഷധമൊന്നുമില്ല എന്ന് വെച്ചാൽ നിരാശപ്പെടരുത്. തമ്പുരാൻ ചില അവസരങ്ങൾ നമുക്ക് തരുന്നുണ്ട് എന്ന് കയറി വരാൻ. അപ്പുറത്ത് അമ്മ തെരേസ പറയും, എട്ടാം ഖണ്ഡിക പറയും, തറവാദ രോഗി മുപ്പത്തെട്ട് വർഷം കിടന്നു, സ്വയം ഏറ്റു വരാൻ ഒരു നിവൃത്തിയില്ല. പക്ഷേ ഈശോ ഒരു ഇടപെടൽ കൊടുത്തു എന്ന് പറഞ്ഞ പോലെ ദൈവം ചില ഇടപെടൽ നൽകും. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ അതിലേക്ക് പിന്നീട് വരാം, അമ്മ തെരേസ പറയുമ്പോൾ അതിലേക്ക് വരാം. ഇപ്പം നമ്മൾ നിരാശ ചിന്ത വരരുത്, ഔഷധമൊന്നുമില്ല എന്ന് പറയുമ്പോൾ നിരാശ തോന്നരുത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ തികച്ചും അവർ തികച്ചും അപ്രാപ്തരാണെന്ന് തോന്നുന്നു, അങ്ങനെ കാണപ്പെടുന്നു. ആയുഷ്കാലം മുഴുവനും ഹർമ്മത്തിൻ്റെ മുറ്റത്തുള്ള ഇഴജന്തുക്കളും മറ്റു ജീവികളുമായി മാത്രം സംസർഗം ചെയ്ത് തഴങ്ങിയ അവർ മിക്കവാറും അവയെപ്പോലെ ആയി തീർന്നിരിക്കുകയാണ്. അപ്പോൾ അവർ അകത്ത് കയറുന്നില്ല, ചിന്തിക്കുന്നില്ല, അതേപ്പറ്റി പരിശ്രമമില്ല. പിന്നെ എവിടെയാണ് വ്യാപരിക്കുന്നത്? പുറത്താണ്. പുറത്ത് എന്താണുള്ളത്? അവിടെയുള്ളത് ഇഴജന്തുക്കളും മറ്റു ജീവികളും, ഹിംസ്ര ഇഴജന്തുക്കൾ, ക്ഷുദ്രജീവികൾ, പാമ്പ്. ഇത് ഒരു വീടിൻ്റെ പുറത്ത് കിടക്കുമ്പോൾ വരുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ ക്ഷുദ്രജീവികൾ, അങ്ങനെയുള്ള ജീവികൾ ഇടപെടുന്നു പറയുമ്പോൾ നമുക്കറിയാം അത് പൈശാചിക അരൂപികൾ, അശുദ്ധ അരൂപികൾ, അങ്ങനെയുള്ളവരുടെ ആക്രമണങ്ങൾ, ലോകരീതികളെല്ലാം വന്ന് കയറുകയാണ്. അപ്പം അമ്മ തെരേസ പറയുകയാണ്, അങ്ങനെ ഇടപെട്ട് ഇടപെട്ട് പോകുമ്പോൾ സംസർഗം അങ്ങനെയുള്ളവർ മാത്രം ജീവികളുമായി മാത്രം തരങ്ങും ചെയ്ത് തരങ്ങുമ്പോൾ അവർ മിക്കവാറും അവയെപ്പോലെ തന്നെ ആയി തീർന്നിരിക്കുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അവയെപ്പോലെ ആയിത്തീരും. അത് നമ്മൾ ആരോട് ഇടപെടുന്ന ഒരു പഴഞ്ചൊല്ല് പറയുന്നില്ലേ, നിന്റെ സ്നേഹിതനാണ് ആരാണെന്ന് കാണിച്ചു തരിക, നീ ആരാണെന്ന് ഞാൻ പറയാം. Show me your friend, I will tell you who you are. എങ്ങനെയുള്ള ആൾക്കാരുമായിട്ടാണ് നീ സഹവസിക്കുന്നതെന്ന് വ്യക്തമായാൽ, കണ്ടുപിടിച്ചാൽ, ബോധ്യപ്പെട്ടാൽ നിൻ്റെ സ്വഭാവം എങ്ങനെ അറിയാൻ പറ്റും? ആ വ്യക്തികളുടെ പോലെ ആയിരിക്കും നിൻ്റെ സ്വഭാവം. തരപ്പടിക്കാരുമായിട്ട് നമുക്ക് ചേർന്ന് പോകാൻ പറ്റുള്ളല്ലോ. സെയിം ഫെദർ പക്ഷികൾ, ഒരേ തൂവൽ പക്ഷികൾ ഒരേ ചില്ലയിൽ ചേക്കേറും എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഒരു സ്ഥലത്ത് വന്ന് കൂടുന്നത്, കലുങ്കയിരുന്ന് വാചകം പിടിച്ച് വഴിയെ പോകുന്നവരെല്ലാം ഒരു വക മോശമായ രീതിയിൽ പെരുമാറുന്ന ഒരു കൂട്ടത്തിൽ നീ പോയിരിക്കുമ്പോൾ നിൻ്റെ അവസ്ഥ അതാണെന്നുള്ളതാണ് കാണിക്കുന്നത്, ആ കൂട്ടം ഏതാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ പ്രാർത്ഥനയുടെ അകത്തേക്ക്, ആഭ്യന്തര കർമ്മത്തിൻ്റെ അകത്തേക്ക് കയറാൻ പുറത്ത് തന്നെ ആയിരിക്കുമ്പോൾ നമ്മൾ അവിടെ നമ്മൾ സംസർഗപ്പെടുന്ന ഇങ്ങനെയുള്ള ഹിംസ എന്നാ ക്ഷുദ്രജീവികളും ഇഴജന്തുക്കളും ഒക്കെ ആയിട്ടാണ്, അതായത് പൈശാചികമായ രൂപികളും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ അവയെപ്പോലെ ആയിത്തീരുന്നു. നമ്മുടെ ചിന്തകൾ, രീതികളെല്ലാം പൈശാചികമായിട്ട് ഭവിക്കുകയാണ്. വാശി, വൈരാഗ്യം, അമർഷം, കുറ്റപ്പെടുത്തൽ, പരിഹാസം, ക്രൂരത, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങ് തഴങ്ങി മുഴുകി അതുകൊണ്ട് നിറയുകയാണ്. ഇതെന്തുമാത്രം വാസ്തവമാണെന്നുള്ളത് നിങ്ങൾക്ക് അല്പ നമുക്ക് അല്പം ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്തുമാത്രം വ്യക്തികൾ കുറ്റം പറയുന്നതിൽ ആവേശം കൊള്ളുന്നവരാണ്, മറ്റുള്ളവർ വിമർശിക്കുന്നതിൽ രസം പിടിക്കുന്നവരാണ്, അഴുക്ക് കണ്ടുപിടിക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നതിൽ ആവേശം കൊള്ളുന്നവരാണ്, ക്രൂരതയോടെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തവരുടെ മുറിപ്പെടുത്തുകയും അധിക്ഷേപിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു മടിയില്ലാത്തവരാണ്, അശ്ലീലമായ അശുദ്ധമായ കാര്യങ്ങൾ ആസക്തിയോടെ മുങ്ങി മുഴുകി ഒരു മനസാക്ഷിക്കടി അല്ലെങ്കിൽ അസ്വസ്ഥ ഇല്ലാതെ അതിനകത്ത് നീങ്ങുന്നവരാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഒരു വ്യക്തി പോകുമ്പോൾ അതിനർത്ഥം അവർ സംസർഗം ചെയ്യുന്നതായ ഈ ആഭ്യന്തര കർമ്മത്തിൻ്റെ പുറത്തുള്ള പൈശാചികമായ അരൂപികളുടെ അവസ്ഥയിലേക്ക് അവർ അധപ്പതിച്ചിരിക്കുന്നു. പിശാച് ബാധിതൻ മർക്കോസ് അഞ്ച് നമ്മൾ കാണുന്ന കാണുന്നുണ്ട്, ലൂക്കാ എട്ടിലും അവന് വസ്ത്രം ധരിക്കാറില്ലായിരുന്നു, വീട്ടിലല്ല കഴിഞ്ഞിരുന്നത്, സ്വയം ഉപദ്രവിച്ചിരുന്നു, അലറി വിളിച്ചിരുന്നു, അട്ടഹസിച്ചിരുന്നു. അങ്ങനെയൊക്കെ അവനായിപ്പോയത് എന്താ? അവൻ ഇടപെട്ട് എങ്ങനെയാണ്? അവനെ ഇടപെടുന്ന പൈശാചിക അരൂപിയായിട്ടാണ്. അതുകൊണ്ട് അവൻ അവയെപ്പോലെ തന്നെ ആയി തീരുകയാണ്. ഇതാണ് ഇവിടുത്തെ ഒരു അപകടം നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ദൈവത്തോട് സഹവസിക്കാൻ പര്യാപ്തമായ ഉത്കൃഷ്ട ഗുണവിശേഷങ്ങളാൽ സ്വാഭാവികമായി അലങ്കൃതരാണെങ്കിലും അതുകൊണ്ട് അവർക്കൊരു ഫലവുമില്ല. സ്വാഭാവികമായി കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, പക്ഷേ അത് ഉപയോഗിക്കുന്നേയില്ല, കള കളിച്ച് നടക്കുന്നു. അപ്പം ആത്മാവിൻ്റെ ഈ ദൈവത്തിൻ്റെ ഐക്യത്തിലേക്ക്, ദൈവമായ ഐക്യത്തിലേക്കാണ് എല്ലാ കഴിവും ആത്മാവിനുണ്ട്. പക്ഷേ അതേപ്പറ്റി അവർക്ക് യാതൊരു ബോധ്യവുമില്ല, ഒരു ഫലവും ഉണ്ടാകുന്നില്ല. ഇങ്ങനെയുള്ള ആത്മാക്കൾ തങ്ങളുടെ ദുർഭഗ്യസ്ഥിതി മനസ്സിലാക്കി അത് പരിഹരിക്കാൻ ശ്രമിക്കാത്ത പക്ഷം പുറകോട്ട് നോക്കിയതിന് ലോത്തിന്റെ ഭാര്യയ്ക്ക് കിട്ടിയ ശിക്ഷ പോലെ ഉള്ളിലേക്ക് നോക്കാത്തതിന് ശിക്ഷ എന്നോണം തൂണായി തീരാവുന്നതാണ്. തീരാവുന്നതല്ല, തീരുന്ന നമ്മൾ ഇരിക്കുന്നത്. അപ്പം പുറകോട്ട് നോക്കി ഇതിന് ലോത്തിന്റെ ഭാര്യ ഉപ്പുതൂണായിപ്പോയി. അപ്പം ഇവിടെ അമ്മത്രേസ്യ പറയുകയാണ് എന്ന് പറഞ്ഞ പോലെ ഉള്ളിലേക്ക് നോക്കാത്തതിൻ്റെ ഫലമായിട്ട് ഉപ്പുതൂണായപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ മരവിച്ച് ചിന്തിച്ചു പോകും. അങ്ങനത്തെ ഒരു വലിയ ദൗർഭാഗ്യത്തിലേക്ക് അവർ പോകും. ബോധപൂർവം ഈ ഒരു അവസ്ഥയെ മറികടക്കാൻ അവർ ശ്രമിക്കാത്ത പക്ഷം സ്വയം സഹായിക്കണം. സെൽഫ് എസ് എച്ച് ഗ്രൂപ്പുകൾ, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ, സ്വയം സഹായിക്കാത്തവർക്ക് ആരുടെ സഹായമില്ല, സർക്കാരിൻ്റെ ഇല്ലെന്ന് പറഞ്ഞ പോലെ നമ്മൾ സ്വയം സഹായിക്കാൻ നമ്മളെ തന്നെ നമ്മളെ കൊണ്ടുവരേണ്ട ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ കൃപാവരം നമ്മിലേക്ക് കടന്നു വരാൻ ഇടവരുന്നത്. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. പ്രാർത്ഥനയുടെ പ്രാധാന്യം അമ്മത്രേസ്യയുടെ പറഞ്ഞ് പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മുടെ തന്നെ ബലം പ്രയോഗിക്കണം, പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ സമയം കൊണ്ട് കണ്ടുപിടിക്കണം, പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ആ ശീലത്തിൽ കയറി വരണം, അതിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തളർന്നു കിടക്കുന്ന വ്യക്തി പോലെ വ്യക്തികളെ പോലെ ആയിത്തീരും എന്ന് നമുക്ക് ഓർമ്മിക്കാം. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.